അസ്സലാമു അലൈക്കും, നമസ്കാരം. മുസ്തഫ വളാഞ്ചേരിയാണ്. എന്നെ കാണാൻ നല്ല മൊഞ്ചില്ലേ? ഒരുപാട് അടയാളങ്ങളും സ്ക്രാച്ചും സ്കിന്നൊക്കെ പോയിട്ട് കഴിഞ്ഞ 4 വർഷമായിട്ട് ഒരസുഖം എൻ്റെ കൂടെയുണ്ട്. അതിൻ്റേതായ ഒരു മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ അന്ന് മുതലേ ഉണ്ട്. ആസിഫ് അലി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഞാൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇതിലും കുറച്ചും കൂടെയൊക്കെ മെച്ചത്തിലായിരുന്നു എന്നെ കാണാൻ. ഇപ്പൊ എൻ്റെ ഫേസൊക്കെ കണ്ടാൽ എൻ്റെ അടുത്ത ആളുകൾ, അടുത്ത സുഹൃത്തുക്കൾ പോലും കണ്ടാൽ അവർക്ക് ഞാൻ തന്നെയാണോ എന്ന് അവർ 2-3 വട്ടം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം ഇതിന്ന ആളാണല്ലോ എന്ന് അവർക്ക് വരെ മനസ്സിലാവുന്നത്. എന്നെ എങ്ങനെ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ല. എൻ്റെ പഴയ ഫോട്ടോസ് ഉണ്ട്, ഞാനത് ഇതിൽ ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അന്നും ഇന്നുമായിട്ടുള്ള എൻ്റെ വ്യത്യാസങ്ങൾ. അലോപേഷ്യ, വട്ടത്തിൽ മുടി കൊയ്യുക എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു അസുഖമാണുള്ളത്. 4 വർഷമായി. അപ്പൊ അത് ഈ 4 വർഷമായിട്ട് ഞാൻ പല ഹോസ്പിറ്റലിൽ ആയുർവേദമായിട്ടും അലോപ്പതി ആയിട്ടും ഹോമിയോ ആയിട്ടൊക്കെ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒന്നിനും ഒരു റിസൾട്ട് അങ്ങനെ കിട്ടിയിരുന്നില്ല. കാരണം നമ്മൾ ഏതൊരു ഹോസ്പിറ്റലിൽ പോയാലും അവർ പറയുന്നത് 3 മാസം മരുന്ന് കുടിക്കണം, അതല്ലെങ്കിൽ 6 മാസം മരുന്ന് കുടിക്കണം, അപ്പോഴൊക്കെ ഇത് റിസൾട്ട് അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബേസിൽ ഒരുപാട് പൈസ പോയി എന്നല്ലാതെ എനിക്ക് അങ്ങനെ ഒരു വ്യത്യാസമൊന്നും അന്ന് വന്നിരുന്നില്ല. ആദ്യത്തെ ഒരു 2-3 മാസം ഇതെന്താണ് അസുഖം തന്നെ കൊടുത്താൻ കിട്ടിയില്ല. പിന്നീട് നമ്മൾ യൂട്യൂബും ഇതൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ സെർച്ച് ചെയ്ത് തപ്പിത്തെരഞ്ഞ് ഇത് ഇന്നതാണെന്ന് അറിയാൻ തന്നെ ഏകദേശം ഒരു 5-6 മാസം എടുത്തു. അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒരുപാട് ടിപ്സുകൾ ഉണ്ടല്ലോ. പിന്നെ ചെറിയ ഉള്ളി അരക്കുക, വെളുത്തുള്ളി വരക്കുക, അങ്ങനെ പല പല പൊടിക്കൈകളുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് മാറിയ ആളുകൾ ഉണ്ടാവും കേട്ടോ. നമ്മളതിന് മോശപ്പെടുത്തി കുറ്റപ്പെടുത്തി പറയല്ല. പക്ഷെ എനിക്കതൊന്നും മാറിയില്ല. അങ്ങനെ ഞാനൊരു പ്രവാസിയാണ്. ലീവിന് നാട്ടിൽ വരുമ്പോഴാണ് എൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് പോകുമ്പോൾ 2-3 മാസത്തിനുള്ള മെഡിസിനൊക്കെ വാങ്ങി പോവാറാണ്. അപ്പൊ ആദ്യത്തെ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസ ലോകത്തായിരുന്നു, UAE-യിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അവിടുന്ന് ഒരു ഹോസ്പിറ്റൽ അവിടെ കാണിച്ചു, NMC new medical centre. അവിടെ അറിയുന്നവർക്ക് അറിയായിരിക്കാം. അവിടെ കാണിച്ചു. അവിടുന്ന് ഒരു പുരട്ടാനൊരു ലോഷനും പിന്നെ രണ്ടൈറ്റം ഗുളികയൊക്കെ ആയിട്ട് തന്നിരുന്നു, ക്യാപ്സൂളായിട്ട്. അതൊരു മാസം കഴിച്ചിട്ട് ചെല്ലാനാണ് പറഞ്ഞത്. അങ്ങനെ അത് കഴിച്ച് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് അതിലൊരു ഇതൊന്നും കണ്ടില്ല. പിന്നെ ഒരു പറഞ്ഞ് ഇഞ്ചക്ഷൻ വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇഞ്ചക്ഷൻ വെച്ചിരുന്നു. അങ്ങനെ ഒരു 6-7 മാസം ഞാൻ ആ ട്രീറ്റ്മെന്റ് ആയിട്ട് പോയി. അതിലും വലിയൊരു പുരോഗതി ഒന്നും ഉണ്ടായില്ല. കാരണം ചെറിയൊരു വട്ടാണ് എനിക്ക് ആദ്യം വന്നത്. ചെറിയ വട്ടം, ഒരു കുഞ്ഞു വട്ടം, എന്തെന്നൊക്കെ പറയാം, നമ്മളൊരു വിരലിന്റെ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗം അത്ര പോകുന്നൊരു ചെറിയ സ്പേസാണ് ആദ്യം എനിക്ക് പോയത്. പിന്നെ അത് കുറച്ച് വലുതായി, അതിന്റെ അപ്പുറത്ത് വേറെ സ്പോട്ട് വന്നു. അങ്ങനെ ഒരു 3-4 സ്പോട്ടുകൾ വന്ന് താടി ആദ്യം ഇങ്ങനെ അവിടെ അടക്കാണ് പോയി കിട്ടി. പിന്നെ അതെനിക്ക് അപ്പർ ലിപ്പ്, അതായത് മീശമൊക്കെ എടുത്തു. ഇപ്പൊ എനിക്ക് പുരികമൊക്കെ എടുത്തിട്ട് ഏകദേശം ഒരു വർഷമായി. അതേപോലെ തന്നെ എന്റെ ഇവിടെ പോയിരുന്നു, ഇവിടെ പോയിപ്പോ വന്നതാണ്. അതേപോലെ ഇവിടെ പോയതിരുന്ന് ഇപ്പൊ അവിടെ സ്കിൻ എടുത്തിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെയും ഈ ഭാഗത്തും ഇവിടൊക്കെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ട്രീറ്റ്മെന്റ് ഇപ്പൊ തുടങ്ങിയിട്ട് ഒരു 2 മാസമേ ആയിട്ടുള്ളൂ. ആ ട്രീറ്റ്മെന്റ് ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ കാരണം ഞാൻ ആദ്യം ഒരു ഇതെന്നുള്ള നിലയിൽ ഇവിടെയാണ് ആദ്യം സ്കിൻ എടുത്തത്. ഈ ഒരു ഭാഗം സ്കിന്നെടുത്ത് ഒരു മാസം ഒക്കെ ആയപ്പോൾ തന്നെ അവിടെ ചെറിയ ചെറിയ രോമങ്ങൾ വരാൻ തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ദാ ഈ സ്കിന്നൊക്കെ ഞാനിപ്പോ ഒരു 2 ദിവസം മുമ്പാണ് പോയിട്ട് റിമൂവ് ആക്കിയത്. അപ്പോ വീഡിയോ വലിയൊരു ലെങ്ത് കൂട്ടുന്നില്ല. ഞാൻ എന്റെ തുടക്കം മുതൽ എനിക്കിതുവരെ സംഭവിച്ചതും ഇപ്പൊ ഞാൻ എവിടെയാണ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്, ഇതിനു മുമ്പ് എവിടെയൊക്കെ കാണിച്ചതെന്നും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയി പറയാം. വലിയൊരു ലെങ്ത് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കാണൂലാരും. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഷോർട്സിന്റെ പുറകെയും ഇൻസ്റ്റാഗ്രാമിന്റെ പുറകെയും വിദേശത്താണെങ്കിൽ ടിക്ടോക്കിന്റെ പുറകെയൊക്കെയാണ്. വലിയൊരു വീഡിയോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ നമ്മളാരും അത് കണ്ടിരിക്കൂല. അപ്പോ ലെങ്ത് കൂട്ടിയിട്ട് ഇത് സ്കിപ്പ് ചെയ്ത് പോകാൻ പാടില്ല. കാരണം ഞാൻ ഈ 4 വർഷമായിട്ട്, ഈ 3.5 വർഷമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്നുണ്ട്. പല ഹോസ്പിറ്റലും പോയിട്ടുണ്ട്. ആ ഹോസ്പിറ്റലൊക്കെ പോയ അന്ന് അവിടെ എന്റെ പോലെ തന്നെ 300-400 ആളുകൾ ഇങ്ങനെ വന്ന് ക്യൂ നിൽക്കുകയാണ് ടോക്കൺ എടുത്തെങ്ങാണ്ട് ഈ ഒരു കേസായിട്ട് ഇതേ പ്രശ്നങ്ങളാണ്. അപ്പൊ എന്റെ കയ്യിൽ അവരെ നമ്പറോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോ ഇത് ഇന്ന ഹോസ്പിറ്റലിൽ പോയാൽ അത് മാറും എന്നുള്ളത് ഇപ്പൊ നമുക്കൊരു ഏകദേശം എനിക്കൊരു ഫുള്ളായിട്ട് ഓക്കെ ആയിട്ട് ഞാൻ പറയില്ല കേട്ടോ. എനിക്ക് ചെറിയൊരു റിസൾട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ റിസൾട്ടാണ് ഞാനിപ്പോ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ അതിന്റെ ഒരു ട്രീറ്റ്മെന്റിലാണ്. അപ്പൊ അതിന്റെ ഗ്രോത്തിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. അത് പരമാവധി ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ ആരൊക്കെ നിങ്ങളെ ഇതിലുണ്ടോ അവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുക. നല്ലൊരു ട്രീറ്റ്മെന്റാണ്. കൂടുതൽ കാശോ കാര്യമൊന്നും വരുന്നില്ല. പ്രൈവറ്റ് അല്ല, ഗവൺമെന്റ് ആണ്. അപ്പൊ അത്രേ ഇപ്പൊ പറഞ്ഞുള്ളൂ.